തലശ്ശേരി സീതി സാഹിബ് റോഡിൽ കെട്ടിയ കൂറ്റൻ വീട്ടുമതിൽ സമീപത്തെ വീടുകളിലേക്ക് ഇടിഞ്ഞ് അപകടം. കരിങ്കല്ല് കൊണ്ട് അശാസ്ത്രീയമായി നിർമ്മിച്ച വീട്ടുമതിലാണ് കനത്ത മഴയിൽ നിലംപതിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ മഴയിലാണ് തലശ്ശേരി സീതി സാഹിബ് റോഡിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി കരിങ്കല്ലിൽ കെട്ടിയ വീട്ടുമതിൽ സമീപത്തെ വീടുകളിലേക്ക് പതിച്ചത്. ഉയർത്തിക്കെട്ടിയ മതിലിന് മുകളിൽ ഏറെ കനമുള്ള മെറ്റൽ ഷീറ്റും പാകിയിരുന്നു. ഷീറ്റ് ഉൾപ്പെടെയാണ് തകർന്നു വീണത്. അപകടത്തിൽ സജ്ന സിദ്ദിഖ്, സൈബു സമീറ, ജാസ്മിൻ സിറാജ് എന്നിവരുടെ വീട്ടുമതിലും തകർന്നു. വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകട സമയത്ത് വീട്ടുകാർ വീടിനകത്തായിരുന്നതിനാലാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഇവർക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്.
വീട്ടിന്റെ മുമ്പിലെ ഇത് സംഭവിച്ചിന്. ഇന്നലെ വൈകുന്നേരം 4:30 മണിയോട് കൂടിയാണ് ഒരു ഭയങ്കര ശബ്ദത്തോടു കൂടി ഇത് വീണത്. ഇത് ഒരു ചെറിയൊരു ലെവലിൽ കെട്ടുന്നേരം തന്നെ ഇത് ശരിയില്ലാത്ത പോലെ തോന്നിയിട്ട് ഞാൻ ഒരു സ്റ്റേ ഓർഡർ കൊടുത്തിരുന്നു. ആ സ്റ്റേ ഓർഡർ കൊടുത്തതിന് ശേഷം എനിക്കൊരു റിപ്ലൈയും തരാതെ തന്നെ വീണ്ടും അതിന്റെ മേലയിൽ രണ്ടാളും ഉയരത്തിലെടുത്ത് അതിന്റെ മേലെ ഷീറ്റിട്ടതാണ് ഇത് സംഭവം. അതാ ഇപ്പോൾ എല്ലാം കൂടി വീണിട്ടുള്ളത്. ഇതെന്റെ വഴിയാണ്. വഴിയിലും എന്റെ മുറ്റത്തും തന്നെയാണ് വന്ന് വീണിനത്. അന്നേരം തന്നെ കുറച്ച് സമയം മുന്നേ വരെ ഞാൻ മുറ്റത്തുണ്ടായിരുന്നു. എന്നിട്ട് ഞാനങ്ങ് കയറിയ ഉടനെ ഇത് വീണത്.
മതിൽ നിർമ്മിക്കുന്നത് അശാസ്ത്രീയമാണെന്നും നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടി കുടുംബങ്ങൾ നേരത്തെ തന്നെ പരാതി നൽകുകയും സ്റ്റേ ഓർഡർ ലഭിക്കുകയും ചെയ്തുവെങ്കിലും ഇതിനെയും മറികടന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. മഴ ഇനിയും കനക്കുകയാണെങ്കിൽ മതിലിന്റെ കൂടുതൽ ഭാഗങ്ങൾ തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്.
എന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇത്. ആ വഴിയിലാണ് മതിലിപ്പം ഇടിഞ്ഞ് വീണത്. അപ്പം നമ്മൾ ഈ മതിൽ കെട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയായിട്ട് നിയമപരമായിട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയതാണ്. പക്ഷേ മുനിസിപ്പാലിറ്റി നമ്മളെ പരാതികൾ വേണ്ടത്ര ഗൗരവത്തിലെടുക്കാതെ അതിനുശേഷം അവർ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് ഈ എതിർ കക്ഷികൾ ഹാജരാക്കി എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് മതിൽ നിർമ്മാണത്തിന് അനുമതി നൽകിയത്. പിന്നെ അനുമതി നൽകിയതിന് ശേഷം ഇവർ ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് പിന്നീട് എല്ലാ മതിലുകളും അവരെന്താക്കിയത്, നിർമ്മിച്ചത്. അപ്പോൾ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ ഉള്ളടക്കത്തിന് വേണ്ടി ഞാൻ വിവരാവകാശ നിയമപ്രകാരം മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെടുകയും മുനിസിപ്പാലിറ്റി ഇന്ന് വരെയും അതെന്താക്കിയിട്ടില്ല, റിപ്ലൈ തന്നിട്ടില്ല. 27/3/2024-നായിരുന്നു ഞാൻ പരാതി കൊടുത്തത്. അപ്പോൾ മുനിസിപ്പാലിറ്റിയും ഇവരും കൂടി നമ്മളെ എല്ലാ ഒരു അതായത് ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള എല്ലാ കളികളും അവരെന്താക്കിയിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നിയമപരമായിട്ട് എന്തായാലും നീങ്ങേണ്ടത് ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇനി മുന്നോട്ടേക്ക് പോകുന്നത്.
സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ കണ്ണൂർ വിഷൻ റിപ്പോർട്ടർ നീതുവിനെ കരാറുകാരനൊപ്പമുണ്ടായിരുന്നയാൾ ഭീഷണിപ്പെടുത്തി. മതിലിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് ഇയാൾ ഭീഷണി മുഴക്കിയത്. ഫോണിൽ നിന്നും ദൃശ്യങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്തു. മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ വധഭീഷണി മുഴക്കിയതിൽ തലശ്ശേരി പ്രസ് ഫോറം അടിയന്തര യോഗം ചേർന്ന് പ്രതിഷേധിച്ചു. പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷനായി. അനീഷ് പാതിരിയാട്, പി ദിനേശൻ, രവി പാലയാട്, എൻ സിറാജുദ്ദീൻ, മണി പാറാൽ തുടങ്ങിയവർ സംസാരിച്ചു.